Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി മാറുന്നതിന്, തടസ്സങ്ങൾ മാറി ദൈവം നിങ്ങൾക്ക് മുന്നേ നടന്ന് നിങ്ങളെ വിജയിപ്പിക്കുന്നതിനും നിങ്ങൾ ഒരു പുതിയ അനുഗ്രഹം ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതിനും ഇന്നത്തെ ദിവസം ഏറ്റവും സന്തോഷകരവും മനോഹരവുമായ ദിവസമായി മാറുന്നതിനും വിശ്വാസത്തോടെ നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 125 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഒരു പുതിയ പ്രഭാതം നൽകി, ഒരു പുതിയ ദിവസം നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ സൂര്യരശ്മികൾ ഞങ്ങളുടെ മേൽ അടിക്കുമ്പോൾ നല്ല മനോഹരമായ ശബ്ദം എല്ലാം കാണുവാനും കേൾക്കുവാനും നീ ഞങ്ങൾക്ക് ഇന്ദ്രിയങ്ങൾ നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ അനുഗ്രഹങ്ങൾ കാരണം മാത്രമാണ് ഇന്ന് ഞങ്ങൾ ഉണർന്നെഴുന്നേറ്റ് ചുറ്റുവട്ടത്തുമുള്ള എല്ലാ പ്രകൃതിയുടെ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നത് നിന്റെ സ്നേഹമാണ്. ചുറ്റുവട്ടത്തുള്ള ജനങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞ വലിയ കൃപയ്ക്ക് അത് നിന്റെ അനുഗ്രഹം മാത്രമാണ്. കർത്താവെ, അങ്ങ് മാത്രമാണ് എൻ്റെ അനുഗ്രഹം, എൻ്റെ അവകാശവും എൻ്റെ സമാധാനവുമായ ദൈവമേ, ഇന്നത്തെ ദിവസം നീ നൽകിയ അനുഗ്രഹമായ ഈ ജീവിതത്തെ പ്രതി ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് അചഞ്ചലമായി എന്നേക്കും നിലനിൽക്കാൻ കഴിയും എന്ന സങ്കീർത്തനകനോടുകൂടെ ഞാനിന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അങ്ങയ്ക്ക് മാത്രമേ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി ഇന്ന് ദൈവത്തെ സ്തുതിക്കുന്നതിന് ഉള്ള അവസരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നും എന്നേക്കും ഞങ്ങളെ അലട്ടുന്ന സകല ശത്രുക്കളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല ദുഷ്ടതയിൽ നിന്നും തിന്മ ചെയ്യുന്നവരിൽ നിന്നും വഞ്ചകരിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദൈവമാർഗത്തിൽ ചരിക്കുവാൻ ഞങ്ങൾക്ക് എപ്പോഴും കൃപ നൽകണമേ. ദൈവഹിതം ചെയ്യുന്നവർക്ക് ദൈവം വാനോളം ഉയർത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് അങ്ങ് ഞങ്ങളോട് കൂടെയിരുന്ന് അങ്ങയുടെ ഇഷ്ടം ഞങ്ങളെ അറിയിച്ചു തരണമേ. അങ്ങയുടെ ഇഷ്ടം മനസ്സിലാക്കുവാനും അത് പൂർത്തീകരിക്കുവാനും ഉള്ള കൃപയ്ക്കു വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹങ്ങളാൽ ഇന്നത്തെ ദിവസം ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ ജ്ഞാനവും വിവേകവും വിവേചന ബുദ്ധിയും കൊണ്ട് നന്മ തിന്മകളെ തിരിച്ചറിയുവാനും തിന്മയെ പാടെ ഉപേക്ഷിച്ച് മാറ്റി നിർത്തുവാനും നന്മയെ പൂർണ്ണമായി സ്വീകരിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വൻ വിജയം നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ അനുഗ്രഹവും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിച്ച് ഞങ്ങൾ പൂർണ്ണമായി അധ്വാനിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. പുതിയ സംരംഭങ്ങളെ തുടങ്ങുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, പുതിയ അനുഗ്രഹങ്ങളെ കൊണ്ട് ഈ പുതിയ ദിവസത്തെ നീ അഭിഷേകം ചെയ്യണമേ. പുതിയ നന്മകൾ ചെയ്യാൻ, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, പുതിയ പുസ്തകങ്ങൾ വായിക്കുവാൻ, പുതിയ അറിവ് നേടുവാൻ, പുതിയ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പുതുമയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് പുതിയ ചിന്താഗതിക്കാരാകാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കൃപ നൽകണമേ. ഞാനെല്ലാം നവീകരിക്കുന്നവനാണ് എന്നരുളി ചെയ്ത കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് നവീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ നവീകരിക്കണമേ. കുടുംബാംഗങ്ങളെ നവീകരിക്കണമേ. ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരെയും അവിടെ നിന്ന് നവീകരിച്ച് ഒരു പുതിയ ജീവിത അർത്ഥം ഉണ്ടാകുന്നതിന്, പുതിയ ലക്ഷ്യം കണ്ടെത്തുന്നതിന് ഞങ്ങൾക്ക് നേരെ അവിടുന്ന് അനുഗ്രഹം ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കാണുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് പ്രത്യേകം ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് അത്ഭുതകരമായി അവരെ മോചിപ്പിക്കണമേ, സഹായിക്കണമേ, വഴി നടത്തണമേ. അവരെ സകല അഭിവൃദ്ധിയാലും നടത്തണമേ. സൗഖ്യവും വിടുതലും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടായി, ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടായി ഇന്ന് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ കലവറ നിങ്ങൾക്ക് നേരെ തിരിച്ച് സകല അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയാൽ ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.